ഹലോ, അസ്സലാമു അലൈക്കും. Haizam vlogന്റെ ഒരു പുതിയ ഹോം ടൂർ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഏകദേശം ഇരുപത്തി ഒന്ന് ലക്ഷം രൂപക്ക് ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീട് വരുന്നത്. നമ്മുടെ മലപ്പുറം ജില്ലയിലെ തിരൂര് കൊടക്കല്ലിലുള്ള ആരിഫ് സുഹറ ദമ്പതികളുടെ വീടാണ്. ഏഴര സെന്റ് സ്ഥലത്താണ് നമ്മുടെ ഈ ഒരു വീട് നിൽക്കുന്നത് കേട്ടോ. വീടിന്റെ എക്സ്റ്റീരിയർ നോക്കുകയാണെങ്കിൽ അതിമനോഹരമായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. രണ്ട് വശത്തായിട്ട് സ്ലോപ്പ് റൂഫ് ആയിട്ടും നടുക്കായിട്ട് നോക്കുകയാണെങ്കിൽ ഫ്ലാറ്റ് റൂഫ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. നമ്മുടെ സിറ്റ് ഔട്ടിന്റെ മുകളിലായിട്ട് തന്നെ നല്ല ഭംഗിയായിട്ട് ഒരു ജി I railing കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ജാലി ബ്ലോക്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു രണ്ട് ഭാഗത്തും സ്ലോപ്പ് റൂഫ് ആയിട്ട് കാണുന്ന ഈ ഒരു ഭാഗത്ത് ബെഡ്റൂംസ് ആണ് കേട്ടോ. അവിടെ വിൻഡോസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഷോവോൾ ഒന്ന് ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ പ്ലാസ്റ്ററിംഗ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയിൽ ഒരു വൈറ്റ് കളറിൽ വരുന്ന വീടിന്റെ ജസ്റ്റ് ഈ ബോർഡേഴ്സ് ഒക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ നേവി ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോ നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ തന്നെ നല്ല ഭംഗിയായിട്ടാണ് ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ഒരു ബ്യൂട്ടിഫുൾ ഹാങ്ങിങ് ലൈറ്റും ഒരു സർക്കിൾ ഡിസൈൻ ഒക്കെ അവിടെ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മളിവിടെ രണ്ട് വശത്തായിട്ട് നോക്കുകയാണെങ്കിലും വീടിനോട് ചേർന്ന് തന്നെ അടിപൊളിയായിട്ട് പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ നല്ല ഭംഗിയിൽ തന്നെ പ്ലാന്റ് ബോക്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ പ്ലാന്റ്സ് ഒക്കെ വരികയാണെങ്കിൽ അടിപൊളിയാവൂലേ? പിന്നല്ലേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒപ്പം നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തോളി. അതിന് തൊട്ടടുത്തുള്ള ഹൈ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. ഒരേ സൈസിൽ വരുന്ന രണ്ട് സ്റ്റെപ്പാണ് നമുക്ക് ഇവിടെ സിറ്റ് ഔട്ടിലോട്ട് കയറാനായിട്ട് കൊടുത്തിട്ടുള്ളത്. ആ സ്റ്റെപ്പിലും സിറ്റ് ഔട്ടിന്റെ ബോർഡറിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ മാർബോണൈറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ നാല് രണ്ടിന്റെ ടൈലാണ് ബാക്കിയുള്ള ഭാഗത്ത് മൊത്തത്തിൽ നമ്മുടെ ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്. മൂന്ന് ചെയർ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ചെയറിന് ഏകദേശം മൂന്ന് അഞ്ഞൂറാണ് കേട്ടോ വരുന്നത്. ബാക്ക് വോളായിട്ട് നോക്കിയാൽ നമുക്ക് ഉള്ളിൽ നിന്ന് പുറത്തോട്ട് ആരാ വന്നേന്നൊക്കെ കാണാൻ പറ്റുന്ന തരത്തിൽ തന്നെ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സിറ്റ് ഔട്ടിന്റെ പ്രത്യേകത ഒന്ന് നോക്കുകയാണെങ്കിൽ രണ്ട് ബെഡ്റൂംസിന്റെ നടുക്കായിട്ട് ഓപ്പൺ ആയിട്ടാണ് കേട്ടോ ഈ ഒരു സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. വീതി കുറച്ച് നീളത്തിലാണ് വരുന്നത്. ഇനി നമ്മൾ മെയിൻ ഡോറിലോട്ട് വരികയാണെങ്കിൽ വാതിൽക്കട്ടില വന്നിട്ട് ഇരുമ്പാണ് കേട്ടോ. നമ്മുടെ വാതിലിന്റെ ജനലിന്റെ കട്ടില മൊത്തത്തിൽ ഇവിടെ ഇരുമ്പിലാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വീതിയിൽ വരുന്ന ഒരു കട്ടിലാണ് ഇത്. ഇതിൽ നമ്മുടെ ഡോർ നോക്കുകയാണെങ്കിൽ ഒരേ വലുപ്പത്തിൽ വരുന്ന ഡബിൾ ഡോർ ആണ്. മഹാഗണി വുഡിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിൽ ഗ്രൂസ് ഡിസൈൻ ഒക്കെ കൊടുത്തിട്ട് അടിപൊളിയായിട്ട് വരുന്ന ഒരു ഡോറാണ്. രണ്ട് സ്റ്റീലിന്റെ ഹാൻഡിൽസും കൊടുത്തിട്ടുണ്ട്. ഡോർ തുറന്ന് നമ്മൾ കയറി വരുമ്പോഴേ നേരെ കാണുന്ന തരത്തിലാണ് ഇവിടെ ഈ ഒരു സ്റ്റെയർ ചെയ്തിട്ടുള്ളത് കേട്ടോ. കൂടാതെ നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് രണ്ട് ബെഡ്റൂംസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്റെ പുറകിലായിട്ട് തന്നെ ഹോളിലെ കോമൺ ബാത്റൂം വരുന്നുണ്ട്. ഡോറ് തുറന്ന് അകത്തേക്ക് കയറി വരുമ്പോൾ ഇവിടെ വലത് വശത്തായിട്ടാണ് ലിവിംഗ് സ്പേസ് കൊടുത്തിട്ടുള്ളത്. ലിവിംഗ് ഡൈനിങ് എന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് അങ്ങനെ പാർട്ടീഷനും കാര്യമൊന്നും വരുന്നില്ല കേട്ടോ. ഈ ഒരു കോർണറിലായിട്ട് മൂന്ന് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ ഒരു സോഫ വരുന്നത്. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ ഈ ഒരു സോഫയ്ക്കായിട്ടുള്ളത്. ഇനിയിപ്പോ നമ്മൾ ഇവിടെ ആയിട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു വിൻഡോ ആണ്. കർട്ടൻ കൊടുത്തിട്ടുള്ളത് സീബ്ര ബ്ലൈൻഡ്സ് ആണ്. ടോട്ടലി ഈ വീട്ടിൽ കർട്ടൻ ചെയ്യാനായിട്ടുള്ളത് ഏകദേശം ഇരുപതിനായിരം രൂപയാണ് കേട്ടോ.
അപ്പൊ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഇരുപത്തി ഒന്ന് ലക്ഷം രൂപക്ക് മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ട് ഈ വീട് ഇത്രയും മനോഹരമായിട്ട് ചെയ്തിട്ടുള്ളത് ലോഫ്റ്റ് കൺസൾട്ടിംഗ് ആണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ വീടും ഇത്രയും മനോഹരമായിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇവരുടെ ഡീറ്റെയിൽസും കോൺടാക്ട് നമ്പറൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കണേ. അപ്പൊ നമ്മുടെ ഈ ഒരു ലിവിംഗ് സ്പേസിൽ നിന്ന് ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ ഈ കോർണറിലായിട്ടാണ് ഇവിടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. തൊട്ടടുത്തായിട്ട് തന്നെ നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ വാഷ് ഏരിയ ഒന്ന് നോക്കില്ലേ. ഈ ഒരു ഹാളിലെ മെയിൻ ഹൈലൈറ്റ് തന്നെ ഈ ഒരു വാഷ് ഏരിയ ആണ് കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ടാണെങ്കിലും ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് അടിപൊളിയായി ചെയ്തുകൊണ്ട് നമ്മൾ ഈ ഹാളിൽ നിന്ന് മെയിൻ ആയിട്ട് നോക്കുന്ന ഒരു ഭാഗം തന്നെ ഇതാണ് കേട്ടോ. അപ്പൊ ഇവിടെ ബാക്ക് വോളിലും അതുപോലെ സൈഡ് വോളിലൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഒരു വുഡൻ ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. Then അതിലായിട്ട് നോക്കിയാൽ ഇവിടെ മാർബിൾ മൈക്ക് ഒട്ടിച്ചിട്ടുണ്ട്. അതിൽ ഈ ഒരു ഗോൾഡൻ ലൈൻസ് ഒക്കെ വന്നപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഈ സൈഡിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതേ ഡിസൈനിൽ വരുന്ന ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. Then L E D lighting mirror വരുന്നുണ്ട്. താഴെയായിട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിലും നല്ലൊരു ഡിസൈനിൽ വരുന്ന വാഷ് ബേസൺ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് ഇതുപോലെ സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ട് നമ്മുടെ കിച്ചൺ വരുന്നുണ്ട്. കൂടാതെ ഈ ഒരു സ്പേസിലായിട്ടാണ് നമ്മുടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്പേസിലോട്ട് ഒതുങ്ങിയ രീതിക്കാണ് ഇവിടെ ടേബിൾ കൊടുത്തിട്ടുള്ളത്. ആറ് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് കേട്ടോ അറേഞ്ച്മെന്റ്സ്. ടേബിൾ ടോപ്പിലായിട്ട് ആർട്ടിഫിഷ്യൽ മാർബിൾ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ചെയറും വരുന്നുണ്ട്. ഈ ഒരു സെറ്റിനായിട്ടുള്ളത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. നമ്മുടെ ഈ ഹാള് മൊത്തത്തിൽ പ്രകാശം കിട്ടുന്ന തരത്തിൽ രണ്ട് വിൻഡോസ് ആണ് കേട്ടോ ഹാളിൽ കൊടുത്തിട്ടുള്ളത്. ഒന്ന് നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു, രണ്ടാമത്തെ വിൻഡോ ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. Then നമ്മുടെ ഈ ഒരു സ്റ്റെയറിന്റെ താഴെയായിട്ട് ഇവർ യൂസ് ചെയ്തിട്ടുള്ളത് സ്റ്റഡി ഏരിയക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ആ ഒരു സ്പേസിൽ ഒതുങ്ങിയ തരത്തിൽ തന്നെ സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് ഒക്കെ വരുന്ന ടേബിൾ ആണ്. കൂടാതെ രണ്ടു പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് കേട്ടോ ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മുടെ സ്റ്റെയറിന്റെ ഈ ഒരു ഭാഗം ഓപ്പൺ ആക്കിയിട്ട് ഒരു സ്റ്റഡി ഏരിയ കൊടുത്തിട്ടുണ്ടെങ്കിലും ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഇൻവെർട്ടർ യൂണിറ്റിനൊക്കെ ആയിട്ട് ഒരു കുഞ്ഞു സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ബെഡ്റൂംസും കിച്ചണൊക്കെ നോക്കുന്നതിന് മുന്നായിട്ട് ഈ സ്റ്റെയർ ഒന്ന് നോക്കാം. കാരണം മുകളിലോട്ട് വരുന്നില്ലല്ലോ. അപ്പൊ ഇത് കണ്ടതിന് ശേഷം അതൊക്കെ കാണാട്ടോ. ഇവിടെ സ്റ്റെയർ വന്നിട്ട് നമ്മുടെ സ്റ്റെപ്പിലായിട്ട് നോക്കിയാൽ നമ്മൾ ഫ്രണ്ടിൽ സ്റ്റെപ്പിൽ കണ്ട സെയിം മാർബോണൈറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. Then hand rail വന്നിട്ട് ജിയായിലാണ് ചെയ്തിട്ടുള്ളത്. വുഡൻ ബ്ലാക്ക് തീമിലാണ് വരുന്നത്. ഉള്ളിലോട്ട് പ്രകാശം കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന തരത്തിൽ ഇവിടെ സ്റ്റെയർ ഏരിയയിലായിട്ട് ഒരു വിൻഡോ കാണാം. കൂടാതെ ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സീലിംഗിലായിട്ട് കൊടുത്തിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ് ആണ് കേട്ടോ. ബെഡ്റൂംസിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് ഹാളിലെ കോമൺ ബാത്റൂം ഒന്ന് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ക്ലോസറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം സൗകര്യത്തിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. മാറ്റ് ആയിട്ടുള്ള ടൈല് ഫ്ലോറിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്ലോസി ആയിട്ടുള്ള രണ്ട് ടൈപ്പ് ഓഫ് ടൈലാണ് നമ്മൾ വോളിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂംസ് ഒക്കെ വളരെ സിമ്പിൾ ആയിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കേട്ടോ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂമിലായിട്ട് നോക്കുകയാണെങ്കിൽ ഈ ഒരു കോർണറിലായിട്ട് നമ്മുടെ കോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. Then ഇവിടെ ഒക്കെ വിൻഡോസ് വരുന്നുണ്ട്. സീബ്ര ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ്. ഈ ഒരു കോർണറിലായിട്ടാണ് കേട്ടോ ഇവിടെ നമ്മുടെ വാർഡ്രോബ് വരുന്നത്. ഇത് വന്നിട്ട് റെഡിമെയ്ഡ് വാർഡ്രോബ് ആണ്. പക്ഷെ കറക്റ്റ് നമ്മൾ ചെയ്യിച്ച പോലെ ഇല്ലേ. സ്റ്റോറേജിന് ഒരുപാട് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു വാർഡ്രോബ് ആണ് കേട്ടോ. ഇരുപത്തി അയ്യായിരം രൂപയാണ് ഇതിനായിട്ടുള്ളത്. സോ നമുക്കിനി നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം നോക്കാം.
ഈ ഒരു ബെഡ്റൂമിലോട്ട് വരുമ്പോഴും നമ്മൾ നേരത്തെ കണ്ട ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ്. ഇവിടെ ആയിട്ട് നമ്മുടെ കോട്ട് വരുന്നുണ്ട്. ഈ ഒരു കോട്ടിന് മാത്രമായിട്ടുള്ളത് ഒരു പതിനൊന്ന് അഞ്ഞൂറൊക്കെ ആണ് കേട്ടോ. കൂടാതെ നമ്മുടെ വിൻഡോസ് കാണാം. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാർഡ്രോബ്. ഈ ഒരു വാർഡ്രോബ് വന്നിട്ടും റെഡിമെയ്ഡ് തന്നെയാണ് കേട്ടോ. മുപ്പതിനായിരം രൂപയാണ് ഇതിനായിട്ടുള്ളത്. ഇതിലായിട്ട് മിറർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു കളർ തീമിലുമാണ് കേട്ടോ വരുന്നത്. അപ്പൊ നമുക്കിനി ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം ഒന്ന് കാണല്ലേ. രണ്ട് ബെഡ്റൂം നമ്മൾ കണ്ട പോലെ തന്നെ സെയിം ഡിസൈനിലാണ് മൂന്നാമത്തെ ബെഡ്റൂമും ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് കോട്ട് വരുന്നുണ്ട്. Then ഈ ഒരു കോർണറിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് വരുന്നത്. റെഡിമെയ്ഡ് ആണ്. പതിനാറായിരം രൂപയാണ് ഇതിനായിട്ടുള്ളത്. ഈ റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അതൊന്ന് നോക്കാം. ഇതിലും നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ടൈലൊക്കെ കൊടുത്തിട്ടുള്ളത്. യൂറോപ്യൻ ക്ലോസറ്റ് ആണ് വരുന്നത്. ഫ്ലോറിലായിട്ട് മാറ്റ് ആയിട്ടുള്ള രണ്ട് ടൈപ്പ് ഓഫ് ടൈൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ബാത്തിങ്ങിന്റെയും നമ്മുടെ ക്ലോസറ്റിന്റെയും ഏരിയ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കിച്ചൺ നോക്കില്ലേ, വളരെ സിമ്പിൾ ആയിട്ട് മിനിമൽ ആയിട്ടുള്ള സ്പേസിലാണ് കേട്ടോ കിച്ചൺ ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ തന്നെ ഈ ഭാഗത്താണ് നമ്മുടെ സ്റ്റോർ റൂം കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം സ്റ്റോറേജ് കപ്പാസിറ്റി ഒക്കെ കൊടുത്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോ നമ്മളിത് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ നമ്മുടെ വർക്ക് ഏരിയ കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു കിച്ചൺ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് നോക്കുകയാണെങ്കിൽ വുഡൻ ടൈപ്പിൽ വരുന്ന ടൈലാണ് കേട്ടോ വിരിച്ചിട്ടുള്ളത്. നമ്മൾ കയറി വരുമ്പോഴേ തന്നെ ഈ ഒരു ഭാഗത്ത് കാണാൻ സാധിക്കുന്നത് നമുക്ക് ഫാമിലി ആയിട്ട് ഇരിക്കാൻ പറ്റിയ ഒരു കുഞ്ഞു ഡൈനിങ് ടേബിൾ ആണ് കേട്ടോ. ഒപ്പം ഈ ഭാഗത്ത് വോളിലായിട്ട് നോക്കിയാൽ ഇതുപോലെ ഒരു സ്ലൈഡിംഗ് ഗ്ലാസ് ഡോർ വരുന്നുണ്ട്. നമുക്ക് ഗ്ലാസും അതുപോലെ തന്നെ കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഒക്കെ കീപ്പ് ചെയ്യാവുന്ന തരത്തിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജ് കൊടുത്തിട്ടുള്ളത്. ശേഷം ഇങ്ങോട്ട് നോക്കിയാൽ എൽ ഷേപ്പിലായിട്ട് റാക്ക് വരുന്നുണ്ട്. റാക്കിന്റെ ബേസിലായിട്ട് ഗ്രാനൈറ്റ് ആണ്. ഈ ഒരു കോർണറിലായിട്ടാണ് നമ്മുടെ സിങ്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കൂടാതെ ഈ ഒരു മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ പാത്ര സ്റ്റാൻഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഫെസിലിറ്റീസ് കൊടുത്തിട്ടാട്ടോ അത് ചെയ്തിട്ടുള്ളത്. അവിടുന്ന് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് ഗ്യാസ് സ്റ്റവ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. താഴെയായിട്ടും ഇതുപോലെ അതേ നല്ല അടിപൊളിയായിട്ട് തന്നെ സ്റ്റോറേജ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. മെയിൻ ആയിട്ട് പറയാനുള്ളത് ഒത്തിരി സ്റ്റോറേജ് ഒന്നും ഇല്ലെങ്കിലും ഉള്ളത് നല്ല നീറ്റ് ആയിട്ടാണ് ട്ടോ ചെയ്തിട്ടുള്ളത്. നമുക്ക് കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഒക്കെ വെക്കാൻ പറ്റുന്ന തരത്തിൽ ഈ ഒരു കോർണറിലായിട്ട് ഒരു സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടാതെ ഈ ഒരു ഭാഗത്ത് ഇങ്ങോട്ട് വെന്റിലേഷൻ ഒക്കെ കിട്ടുന്ന രീതിക്കും എയർ പാസിനും ഒക്കെ ആയിട്ട് കുഞ്ഞു വിൻഡോസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. Then മുകളിലായിട്ടും ഇതേപോലെ തന്നെ സ്റ്റോറേജ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ മുകളിലായിട്ടും ഇതുപോലെ തന്നെ ക്യാബിൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. Then aluminium fabrication വർക്കാണ് കേട്ടോ ഇവിടെ വന്നിട്ടുള്ളത്. ഇനി അതിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് തന്നെ ഒരു അടുപ്പും വരുന്നുണ്ട്. അതിന് താഴെയായിട്ട് വിറക് വെക്കാനുള്ള കുഞ്ഞു സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിലും ഇതുപോലെ വിൻഡോ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് ഈ ഒരു വീട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? സാധാരണക്കാരന്റെ ഇഷ്ടത്തിനും ബഡ്ജറ്റിനൊക്കെ അനുസരിച്ചിട്ട് ഒത്തിരി ഭംഗിയായിട്ടല്ലേ ഈ വീട് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യണേ. ഒപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഹൈ ബട്ടൺ ക്ലിക്ക് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. നിങ്ങളുടെ മനോഹരമായ വീടിന്റെ ഹോം ടൂർ വീഡിയോ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോന്റെ താഴെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.